വൈകിട്ടൊരു നാലഞ്ച് മണിയാകുമ്പോഴേക്കും ഇന്നത്തെ ചായക്ക് എന്ത് കഴിക്കാമെന്നാണ് ഞങ്ങളുടെ പ്രധാന ചർച്ചാ വിഷയം. അച്ഛനും അമ്മയും നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് കൊണ്ടുവന്ന ചിപ്സും മുറുക്കും ഒക്കെ ഏതാണ്ട് നമുക്ക് മടുത്തു തുടങ്ങി. വീട്ടിലാണെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും തട്ടുകടയിൽ പോയി വല്ല ഉള്ളിവടയോ പഴംപൊരിയോ ഒക്കെ വാങ്ങി കഴിക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ അതൊക്കെ കിട്ടാഞ്ഞുകൊണ്ടല്ല, പുറത്തിറങ്ങി കഴിക്കാൻ വലിയ മടിയാണ്. അപ്പോൾ അമ്മ എന്ത് ചെയ്തു, അമ്മയുടെ വജ്രായുധം പുറത്തെടുക്കാമെന്ന് പറഞ്ഞു. വേറെ ഒന്നുമല്ല, അമ്മയുടെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള കുക്കറപ്പം A K A കൽത്തപ്പം. നമ്മുടെ വീട്ടിലുണ്ടായിരുന്നപ്പോഴേ അമ്മ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ ഉറപ്പായിട്ടും ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സാധനമാണ്. അവസാനം ഞാനും ഏട്ടനും കാലിൽ സാഷ്ടാംഗം വീണിട്ടാണ് അമ്മ ഒന്ന് ഇത് നിർത്ത്, കഴിച്ച് കഴിച്ച് മടുത്തെന്ന് പറഞ്ഞു. പിന്നീട് അമ്മ വീട്ടിൽ നിന്നുണ്ടാക്കാതെ എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലും കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് ബേക്കറി വാങ്ങുന്ന കൂട്ടത്തിൽ അമ്മയുടെ സ്പെഷ്യലായിട്ടുള്ള അപ്പം കൂടെ തിരികെ കയറ്റും. എന്തോ ആൾക്കാർ കയ്യിൽ നിന്ന് അപ്രിസിയേഷൻ കിട്ടുമ്പം നമുക്കാർക്കും അത് ഇഷ്ടാവുമല്ലോ. അമ്മയുടെ മുന്നോട്ട് പോകാനുള്ള ഏറ്റവും വലിയ മോട്ടിവേഷനിലൊന്നായിരുന്നു ഇത് നന്നായിട്ടുണ്ടാക്കുക, ആൾക്കാർ പറയണ കമൻറ്റ് കേൾക്കുക, ആഹാ അങ്ങനെ ആസ്വദിച്ചിരിക്കുക. എനിക്കും ഭയങ്കര ഇഷ്ടമൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് തവണ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ തുടങ്ങിയതിന് ശേഷം ഉണ്ടായ മടുപ്പ് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇവിടെ വന്നതിന് ശേഷം എനിക്കിതൊക്കെ മിസ് ചെയ്യാനും തുടങ്ങി. അതെന്നെ വല്ലാതെ അതിശയിപ്പിച്ചു. കാരണം എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല ഒരു കാലത്ത് ഇത്. പക്ഷേ ഇപ്പോഴെനിക്ക് ഇടയ്ക്കെങ്കിലും ഒന്ന് ക്രേവ് ചെയ്യും, അയ്യോ ഒരു അപ്പം കഴിച്ചിരുന്നെങ്കിലെന്നൊക്കെ പറഞ്ഞിട്ട്. അമ്മയ്ക്ക് ഇവിടെ വന്നതിന് ശേഷം എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യണ സമയത്ത് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. കാരണം അമ്മ അവിടെ ശീലിച്ച സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇവിടുത്തെ ഗ്യാസ് മുതൽ എല്ലാ സാധനങ്ങളിലും പല പല വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഇവിടെ വന്ന് ശീലിച്ചതിന് ശേഷം അതൊക്കെ ഓക്കെ ആവേണ്ടതാണ്. പക്ഷേ ഇപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കുമ്പം അമ്മ ഉദ്ദേശിക്കുന്ന രീതിയിൽ അരി കിട്ടണില്ല, അരിയൊക്കെ വ്യത്യാസമാണ്, അമ്മ ഉണ്ടാക്കുന്ന പാത്രങ്ങൾ വ്യത്യാസമാണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രം ഇവിടെ നിൽക്കുന്ന സമയത്ത് നമ്മൾ അത്ര പാത്രങ്ങളൊന്നും കാര്യമായിട്ട് കരുതിയിട്ടുമില്ല. അപ്പം അമ്മയുടെ സൗകര്യത്തിനനുസരിച്ച് വിപുലീകരിച്ചുണ്ടാക്കാനുള്ളൊരു സെറ്റപ്പ് അമ്മയ്ക്കിവിടെ കിട്ടിയില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അമ്മ കുക്കറിലേക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മ വളരെ തകൃതിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ വിചാരിച്ച റിസൾട്ട് ഉണ്ടാവില്ല എന്ന് ഒട്ടും കോൺഫിഡൻസ് ഇല്ലാതെയാണ് അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിപ്പം പാളിപ്പോയാലും ഇല്ലേലും ഞാൻ ഈ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്ന അമ്മയുടെ അടുത്ത് ആദ്യമേ ജാമ്യം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കെന്തായാലും കുഴപ്പമില്ല. ഒന്നുമില്ലെങ്കിലും ഗൂഗിളിൽ നിന്നൊരു ഫോട്ടോ എടുത്തിട്ടെങ്കിലും ഞാനതിൻ്റെ കവർ പിക്കാക്കി ഇട്ടോളൂ. അമ്മയുടെ കോൺഫിഡൻസ് ഇല്ലായ്മയുടെ ഏറ്റവും പ്രധാന കാര്യം വേറൊന്നും കൂടെ ഉണ്ട്. ഉണ്ണി എന്ത് പറയും, ഉണ്ണിക്ക് ഇഷ്ടപ്പെടുമോ എന്നൊക്കെയാണ്. ഈ അമ്മമാർക്കും അച്ഛന്മാർക്കും പെമ്മക്കൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ചെക്കന്മാരെ എന്നും പുയ്യാപ്പിളയായിട്ട് കാണും. ഇനി ഒന്നല്ല പത്തല്ല ഇരുപത് കൊല്ലം കഴിഞ്ഞാലും അവരവർക്ക് പുയ്യാപ്പിളമാർ തന്നെയാണ്. എന്നാണോ ഈ പുയ്യാപ്പിള വിചാരം ഇവർക്ക് മാറണത്? അതുകൊണ്ടാണ് അവൻ ഇഷ്ടപ്പെടൂ, അവൻ കഴിക്കൂ, അവൻ അതാണോ അവൻ ഇതാണോ. എനിക്കാണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസാണ്. കാരണം നമ്മളും നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് സത്യം പറഞ്ഞാൽ എവിടെ നിന്നെങ്കിലും കിട്ടുന്നുണ്ടോ? വളരെ കുറവാണ്. പെൺപിള്ളേർക്ക് കിട്ടാത്ത ഒരു സ്പെഷ്യൽ ഒരു ട്രീറ്റ്മെൻറ്റ് അവർക്ക് കിട്ടുമ്പം എൻ്റെ ഉള്ളിലെ ഫെമിനിസ്റ്റ് പുറത്തേക്ക് ചാടും ഇടയ്ക്കിടയ്ക്ക്.
പക്ഷേ തെറ്റ് പറയരുതല്ലോ. എൻ്റെ ഉണ്ണിയേട്ടൻ ഈ അപ്പത്തിനെ പറ്റി കേട്ടിട്ട് പോലുമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ആദ്യമായി കഴിക്കാൻ പോകുന്ന ഒരാളാണ്, അതുകൊണ്ട് ഇനി എന്ത് പറഞ്ഞിട്ട് കൊടുത്താലും ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അവന് പ്രത്യേകിച്ച് മനസ്സിലാകാനൊന്നും പോണില്ല. ഇനിയിപ്പോൾ മനസ്സിലായാൽ തന്നെ എന്ത് സാധനവും പോണൊരു സ്ഥലമാണത്. അതുകൊണ്ട് അമ്മ അതിൽ വറി ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം അമ്മ ഈ കുക്കറിലേക്ക് ഈ പറയുന്ന മാവും കാര്യങ്ങളൊക്കെ ഒഴിച്ച് കുക്കറും അടച്ച് വെച്ചിട്ട് സമയം നോക്കിയിരിക്കുകയാണ്. അങ്ങനെ സമയം കഴിഞ്ഞു, കുക്കർ തുറന്നു. ചെറുതായിട്ടൊന്ന് പണി പാളിയോ എന്നൊരു സംശയം. വിചാരിക്കാത്ത രീതിയിൽ ചൂട് കൊടുത്തിട്ടേ അടിഭാഗം ഇച്ചിരി അങ്ങ് കരിഞ്ഞു മുരിഞ്ഞു പോയി. ബട്ട് നോ വറീസ്, ഇത് പുറത്തുള്ളൊരു ഗസ്റ്റിന് കൊണ്ട് കൊടുക്കാനൊന്നുമല്ലല്ലോ, നമ്മുടെ വീട്ടിലെ ചായക്ക് കഴിക്കാനല്ലേ. അപ്പം ഇതൊക്കെ ധാരാളമാണ്. കൂടുതൽ ഡെക്കറേഷനൊന്നും ഇല്ലാണ്ട് കൊണ്ടുവച്ച് കഴിച്ചേച്ചാൽ മതി. വീഡിയോ എടുക്കാനാണെങ്കിലും അപ്പം ഉണ്ടാക്കുമ്പോൾ എൻ്റെ കൂടെ വന്നെങ്കിലും നീ നിന്നല്ലോ എന്നാണ് അമ്മ ഇപ്പോൾ പറയണത്. അങ്ങനെ ഞങ്ങളുടെ ഈ ലോ ബഡ്ജറ്റ് അപ്പം ഇവിടെ റെഡി ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി ഉള്ളിലുള്ള അവസ്ഥ എന്താണെന്ന് അറിയില്ല. സാധാരണ ഇത് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അമ്മ പറയുന്നൊരു സാധനമുണ്ട്, ആര് വന്നിട്ടുണ്ടോയെന്ന്. ഈ ആര് വരുന്ന കാര്യമാണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ആര് വന്നിട്ടുണ്ടോയെന്ന് നമുക്ക് നോക്കാം. ഇത് കണ്ടപ്പോൾ അമ്മ പറഞ്ഞത് ആരും വന്നില്ല, ഒരു തീയും വന്നില്ല എന്നാണ്. പക്ഷേ കുഴപ്പമില്ല. എനിവേസ്, മധുരമുള്ള കാര്യമാണല്ലോ, നമുക്ക് ചായയുടെ കൂടെ ഒരു പിടി പിടിക്കാം. അപ്പോൾ വാ കഴിക്കാം.